ചാമക്കാല വീനസ് വായനശാലയിൽ നിർമ്മിച്ച റീഡിംഗ് റൂം, മിനി ഹാളിന്റെയും ഉദ്ഘാടനം നടത്തി. എം എൽ എ ഫണ്ടും ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടും വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. E T Tyson M L A reading റൂമിന്റെയും ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ മിനി ഹാളിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V S Jinesh, ward member K S Anilkumar, വായനശാല പ്രസിഡന്റ് ഐഷാബി മുഹമ്മദ്, എ വി വാട്സൺ, സമിതി chairman M C Thajudheen, convener K V Haridas എന്നിവർ സംസാരിച്ചു.
വായിക്കാനും വൈകിട്ടുള്ള സന്ദർഭങ്ങളിൽ ഇതുപോലൊക്കെ ഇരിക്കാനും നമ്മുടെ അത്യാവശ്യം ഈ പ്രദേശത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉതകുന്ന തരത്തിലേക്ക് നമ്മുടെ ഈ വായനശാല വികസിച്ചു വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇപ്പോൾ നിരന്തരമായിട്ടുള്ള പരിപാടികളുണ്ട്. നിങ്ങളുടെ നേതാക്കന്മാർ കൊണ്ട് സമ്പന്നമാണ് എന്ന് ഈ നാട്ടിലെ ഈ സമൂഹത്തിന് ചെയ്യാൻ കഴിയുമെന്ന് ഉള്ള നിരവധിയായിട്ടുള്ള ആളുകൾ ഇതിലുണ്ട്. അപ്പൊ നല്ല പ്രവർത്തന പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. നമുക്കറിയാം, കലയും സാഹിത്യവും അത്തരം പ്രവർത്തനങ്ങളും മനുഷ്യ മനസ്സിനെ ഒന്നാക്കി ഒരു പ്രദേശത്തെ ഒരുമിച്ച് ചിന്തിക്കാൻ ഇട നൽകുന്ന വസ്തുക്കളാണ്. പലപ്പോഴും നമുക്കുള്ള പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ വിഭിന്നങ്ങളായിട്ടുള്ള ധാരകളും പ്രശ്നങ്ങളും ബാക്കിയുള്ളതും ഒക്കെ നമ്മളിങ്ങനെ അകറ്റി നിർത്തുന്നുണ്ട്. ആ അകറ്റി നിർത്തലിൽ നിന്ന് ഒഴിവായി ഒരുമിപ്പിക്കേണ്ടതായ ഒരു രീതിയിൽ.